ധ്യാപകരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി സ്കൂൾ പ്രിൻസിപ്പലിനെ പൊന്നാടി അണിയിച്ച് ഉപഹാരങ്ങൾ നൽകി സന്ദേശം നൽകി സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ സി പി കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി വൈസ് പ്രിൻസിപ്പൽ ഫാദർ ഡിനോ വാഴച്ചാലിൽ വിദ്യാർത്ഥികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു Special for the teachers is what our students, whatever category is being in. But if the teacher is giving a guidance as well as his spiritual support to the students, that will be the great gift. But that can be realized not now but after two years. Back. That's why we can see some reels and some videos that some students are after years uh, getting a job, the first salary is used to give a gift. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പ്രതിമയെ പുഷ്പഹർ അണിയിച്ചു ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു അധ്യാപകത്തിൽ സ്കൂളിലെ മുതിർന്ന കുട്ടികൾക്ക് വിവിധ ക്ലാസ്സുകളിൽ അധ്യാപകരായി നേതൃത്വം കൊടുക്കാനുള്ള അവസരവും ഒരുക്കി நான் வார்க்கின் வார்க்கிறேன் வாருக்கான்